ചാണ്ടിമോൻ്റെ ഒരു തള്ളു കേൾക്കണേ. നിമിഷപ്രിയയുടെ മോചനത്തിന് ചർച്ചയ്ക്കായിട്ട് ഒറ്റ ദിവസത്തേക്ക് ദുബായ് പോയി അത്രേ. കോഴിക്കോട് ഗ്രൂപ്പ് തർക്കത്തെ തുടർന്ന് ഒരു പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് തീവ്രമായ ചർച്ചയെ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി അടിച്ച ഡയലോഗാണ്. യമനിൽ ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി ദുബായിൽ പോയി ചർച്ച. കേൾക്കുന്നവരെല്ലാം വിഴിഞ്ഞത്തിന് കല്ലിട്ടത് പുണ്യാളൻ മുഖ്യമന്ത്രിയാണ്, അതുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് ഞങ്ങളുടെ പുണ്യാളൻ എന്ന് പറയുന്നത് പോലെ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. അതിന് തുരങ്കം വെച്ചുകൊണ്ടിരിക്കുന്നത് ഒരു യുവ MLA ആണ് എന്നുള്ള വ്യാപകമായിട്ടുള്ള വിമർശനം ഉയർന്നിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഗ്രൂപ്പ് വഴക്കിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് DCC president പറഞ്ഞിട്ട് പോലും ടി സിദ്ദിഖിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഷാഫിയുടെ പരിപാടിയിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നതിന് അദ്ദേഹം നൽകിയ വിശദീകരണം ഒന്ന് കേട്ടെ. എത്ര മികച്ചൊരു നടനാണ് വളർന്നു വരുന്നതെന്ന് അതിൽ നിന്ന് വ്യക്തമാകും.
ഞാൻ മെനഞ്ഞാന്ന് വരെ ഇന്നലത്തെ പരിപാടി എനിക്കില്ലായിരുന്നു. മെനഞ്ഞാന്ന് എന്നെ വിളിച്ചിട്ട് ദുബായിൽ നിന്നൊരു സഹപ്രവർത്തകൻ പറഞ്ഞു, ചില ചർച്ചകൾ നിമിഷപ്രിയയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് ദുബായിൽ നടത്തണം. ഞാൻ ഒറ്റ ദിവസത്തേക്ക് ദുബായിൽ പോയതാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി. നമ്മളിതൊന്നും ചർച്ച ചെയ്യാറില്ല, എനിക്കതിനെക്കുറിച്ച് ഞാൻ വിശദാംശങ്ങൾ പറയുന്നുമില്ല. ഞാൻ ആ ഒരു മീറ്റിങ്ങിന് വേണ്ടി മാത്രം പോയി. ഇന്ന് വെളുപ്പിനെ 3:30-ക്കാണ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തത്. 5 മണിയായി ഹോട്ടലെത്തിയപ്പോൾ. അപ്പം ഇതൊരു ഏറ്റ പരിപാടിയല്ല. ഒപ്പം രമ്യ ഹരിദാസ്, അത് രമ്യ ഹരിദാസ് ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങളിങ്ങനെ വിവാദമുണ്ടാക്കിയാൽ എനിക്ക് വലിയ ഒരു ബുദ്ധിമുട്ടാണ്, ശരിയായ നിലപാടല്ല. എന്ത് ഈ പരിപാടി ഏറ്റത് രമ്യ ഹരിദാസാ. അപ്പൊ ഞാൻ സാഹചര്യം ഉണ്ടെങ്കിൽ, കാരണം ഇന്നലെ തന്നെ ഞാൻ അറിയിച്ചു, സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമാണിതാ രമ്യ ഹരിദാസിന്റെ ഫോട്ടോ ചേർത്തുള്ള പരിപാടിയാണ്. ഇത് ആദ്യം ഏറ്റിരിക്കുന്നവരാണ്. അപ്പൊ എനിക്ക് സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ, ഞാൻ 5 മണിക്കാണ് വന്ന് കിടക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മുടെ ഈ പ്രസിഡന്റിനെ വിളിച്ചിട്ടുമില്ല, ഈ പരിപാടിക്ക് എന്നെ പ്രസിഡന്റ് വിളിച്ചിട്ടുമില്ല, ഈ മണ്ഡലം പ്രസിഡന്റ്. പക്ഷേ എൻ്റെ അടുത്ത് ഇങ്ങനെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ അദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ വരാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞങ്ങളിപ്പോൾ അങ്ങ് തീരുവാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം അങ്ങനെ ഒരു നിങ്ങൾ ഇഷ്യൂ എങ്ങനെ കേരളത്തിലെ മീഡിയാസിനെ അഭിനന്ദിക്കണം. നിങ്ങളെ അവർ DCC അധ്യക്ഷരായിട്ട് DCC അധ്യക്ഷന്റെ കാര്യം ഞങ്ങൾ പാർട്ടി തീർത്തോളാം. ഞങ്ങൾ പാർട്ടി പറഞ്ഞോളാം. ഞങ്ങൾ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇത് പാർട്ടിക്കകത്ത കാര്യം ഞങ്ങൾ പാർട്ടി തീർത്തോളാം. ഞങ്ങൾ മാധ്യമങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
ഇനി ഈ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോഴിക്കോട് DCC പ്രസിഡന്റായിട്ടുള്ള പ്രവീൺ കുമാറിൻ്റെ ഒരു പ്രതികരണം കൂടി നിങ്ങൾ കേൾക്കണം. അതായത് നിമിഷപ്രിയയുടെ ചർച്ചയ്ക്ക് പോയിട്ട് വന്ന വ്യക്തി ഇതിൽ പങ്കെടുക്കണമെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടപ്പോൾ സമ്മതിച്ചിരുന്നോ ഇല്ലയോ എന്ന് കോഴിക്കോട് DCC president, ആ ജില്ലയുടെ ഏറ്റവും തലമുതിർന്ന ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന വ്യക്തി പറയുന്ന വാക്കാണ്.
ഈ കോർപ്പറേഷൻ ഭരണസമിതിക്ക് വലിയ സമരം നടത്തുന്നുണ്ട്. അപ്പം വീട് കയറി സമരം നടത്തുകയാണ്. ഇന്ന് ചാണ്ടി ഉമ്മൻ വരുന്നായിരുന്നു പറയുന്നത്. ചാണ്ടി ഉമ്മൻ പുലർച്ചെ എത്തിയില്ല, പരിപാടിക്ക് എത്തിയില്ല. അത് ചിലർ തടഞ്ഞു എന്നുള്ളൊരു ആരോപണം ഇപ്പോൾ അവിടുത്തെ യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ പാർട്ടിയുടെ?
പെട്ടിട്ടുണ്ട്. ഞാനത് ചാണ്ടി ഉമ്മനോട് പങ്കെടുക്കാൻ വേണ്ടി DCC ആവശ്യപ്പെട്ടതാണ്. അതെന്താണ് പങ്കെടുത്ത് ഞാൻ അന്വേഷിക്കുന്നത്. അത് ചാണ്ടി ഉമ്മൻ ബോധപൂർവമാണ് ഞാൻ കരുതുന്നില്ല. ബോധപൂർവമാണെങ്കിൽ ആ നടപടി തെറ്റാണ്.
ഗ്രൂപ്പ് വഴക്കുമായി ബന്ധപ്പെട്ട
അല്ല, ഗ്രൂപ്പ് വഴക്കൊന്നുമല്ല. ഞാൻ അതിൽ പങ്കെടുക്കണമെന്ന് ചാണ്ടി ഉമ്മനോട് നേരിട്ട് ആവശ്യപ്പെട്ടതാണ്. പങ്കെടുത്തില്ല എന്ന് ഞങ്ങൾ പുറത്തറിഞ്ഞത്. ഇല്ലെങ്കിൽ അതെന്താണ് ഞാൻ അന്വേഷിക്കും.
ചാണ്ടി ഉമ്മൻ ജില്ലയിലുണ്ടല്ലേ?
ഉണ്ട്, ജില്ലയിലുണ്ട്. ഞാൻ രാവിലെ സംസാരിച്ചിരുന്നു. ഈ പരിപാടിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടി മാതൃകാപരമായ പരിപാടിയാണ്. ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് ആവശ്യപ്പെട്ടതാണ്. എന്നിട്ട് എന്തുകൊണ്ട് പങ്കെടുത്തതിനെ കുറിച്ച് ഞാൻ അന്വേഷിക്കും.
അദ്ദേഹം വരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്താണെന്നറിയില്ല, ബോധപൂർവ അല്ലാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എന്താണെന്നറിയില്ല, സമ്മർദ്ദം കൊണ്ടോ പൂർവ്വം എന്താ അറിയില്ല. എന്തായാലും ഒരു പാർട്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരും ഇത്തരത്തിൽ കോർപ്പറേഷനെതിരുള്ള ഒരു പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കുന്നത്. ഇതിൻ്റെ ആദ്യ ദിവസം ഉദ്ഘാടനം നിർവഹിച്ചത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റാണ്. ഇത് കോർപ്പറേഷനെതിരെയുള്ള വലിയൊരു മൂവ്മെൻറ്റാണ്. അപ്പം വരുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. എന്താ വരാത്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. DCC പ്രസിഡന്റും അദ്ദേഹത്തെ ഇന്ന് രാവിലെ വീണ്ടും ക്ഷണിച്ചിരുന്നു. അദ്ദേഹം എന്താ വരാത്തതെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിവിട്ടില്ല.
അദ്ദേഹം പക്ഷേ പരിപാടി ഏറ്റിരുന്നില്ലെന്നാണ് പറയുന്നത്. രമ്യ ഹരിദാസ് ആയിരുന്നു അതിന്റെ ഉദ്ഘാടനം.
ഞങ്ങൾ ഈ പരിപാടിയിൽ പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ MLA-യും പ്രിയപ്പെട്ട രമ്യ ഹരിദാസ് മുൻ MP-യെയുമാണ് ഞങ്ങൾ ഇന്നത്തെ പരിപാടിക്ക് ക്ഷണിച്ചത്. അത് കൃത്യമായിട്ട് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. എന്താണ് ചാണ്ടി ഉമ്മൻ വരാത്തത് എന്ന് ഞങ്ങൾക്കറിയില്ല.
മിനിഞ്ഞാന്നായിരുന്നു ക്ഷണിച്ചത്.
മിനിഞ്ഞാന്നല്ല, ഞങ്ങൾ ക്ഷണിച്ചിട്ട് ഒരാഴ്ചക്കധികം, ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ചക്ക് മുകളിലായി. അറിയില്ല. അതൊക്കെ ഞങ്ങൾ എന്തായാലും ഞങ്ങളെ ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഈ പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കാൻ സാധിക്കില്ല. കാരണം 4 പതിറ്റാണ്ടിലധികമായി കോഴിക്കോട്ടെ ദുർഭരണം അവസാനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പോരാട്ടം കോൺഗ്രസും UDF-ഉം നടത്തുക. അതിൻ്റെ മുന്നോടിയായിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഓരോ വീടുകളിലും കയറിയിട്ട് കോഴിക്കോട് കോർപ്പറേഷനെതിരെയുള്ള കൃത്യമായ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാൾക്കും അതൊന്ന് വിട്ടു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ള വിശ്വാസമാണ്. അദ്ദേഹം പങ്കെടുക്കാത്തത് എന്താണെന്നുള്ള കൃത്യമായ വിവരം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഞങ്ങൾ DCC പ്രസിഡന്റിനും KPC പ്രസിഡന്റിനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട KC Venugopal അവർക്ക് അടക്കമുള്ളവർക്ക് പരാതി നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ നൽകാൻ.
എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? പഴയ കോൺഗ്രസ് കാലത്തിന്റെ പുതിയ വിത്താണെന്ന് മനസ്സിലായില്ലേ? എന്താണോ ചോദ്യം അവിടെ കിടന്ന് മെഴുകുക എന്നുള്ളതാണ്. രമ്യ ഹരിദാസിന്റെ പരിപാടിയാണെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് DCC president വിളിച്ച് ആവശ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ, അതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് പറയുമ്പോൾ ആരെയാണ് അവിശ്വസിക്കേണ്ടത്? നിമിഷപ്രിയ കഥയെടുത്ത് മുന്നിൽ വെച്ചുകൊണ്ട് ഞാനെന്തോ ഗൗരവതരമായ ചർച്ചയ്ക്ക് പോയത്രേ. ഒറ്റ ദിവസത്തേക്ക് ഏതോ ഒരു സുഹൃത്ത് വിളിച്ചു, സുഹൃത്തിനോട് അവിടെ ചെല്ലുന്നു, ദുബായിൽ നിന്ന് ഇറങ്ങുന്നു, നിമിഷപ്രിയയുടെ വാക്കുകൾ മാത്രം സംസാരിക്കുന്നു, അടുത്ത ഫ്ലൈറ്റിൽ കയറി തിരിച്ചു വരുന്നു. ആഹാ, എത്ര മനോഹരമായ ചർച്ച. എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ നാട്ടുകാർ മനസ്സിലാക്കുക, ഈ കാണിക്കുന്ന ഷോയും എഴുതി പിടിപ്പിക്കുന്ന മാധ്യമ കഥകളെന്ന് പറഞ്ഞാൽ ചിലതിനെ അനാവശ്യമായി പൊലിപ്പിക്കുകയാണ്. പാർട്ടി നിർദ്ദേശിച്ച പരിപാടിക്ക് പോകാത്തതിനും അതിൽ ഗ്രൂപ്പ് കളിച്ചതിന് ശേഷം നിമിഷപ്രിയയുടെ പേരെടുത്തിട്ട് അതിൽ നിന്ന് തടിതപ്പുന്ന രീതി നോക്കണേ.